നമസ്കാരം. ജനുവരി 26-ന് ഇന്ത്യ 77-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ രാജ്യ തലസ്ഥാനമായ ദില്ലി ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ശക്തവും സാങ്കേതികവും അത്യാധുനികവുമായ സുരക്ഷാ കവചത്തിലാണ്. കർത്തവ്യ പാത കേന്ദ്രീകരിച്ചുള്ള ആഘോഷങ്ങൾ പൂർണ്ണമായും സമാധാനപരവും അനിഷ്ട സംഭവങ്ങൾ അല്ലാത്തതുമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ദില്ലി പോലീസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികൾ ബഹുതല സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നഗരത്തിലും നാഷണൽ ക്യാപിറ്റൽ റീജിയൺ മുഴുവൻ സുരക്ഷാ സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനത്തേക്കുള്ള പ്രധാന പ്രവേശനം, അതോടൊപ്പം തന്നെ പുറത്തുകടക്കൽ പോയിന്റുകളിൽ ഒന്നിലധികം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും വാഹന പരിശോധനകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരേഡ് നടക്കുന്ന പ്രദേശത്തും പരിസരത്തും 24 മണിക്കൂർ നിരീക്ഷണവും പെട്രോളിംഗും തുടരുകയാണെന്ന് ദില്ലി പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയാണ്. ഇത്തവണത്തെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് പരമ്പരാഗത സുരക്ഷാ സംവിധാനങ്ങൾക്ക് പുറമെ നൂതന സാങ്കേതിക വിദ്യകളുടെ വ്യാപന വിന്യാസമാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയും തെർമൽ ഇമേജിംഗ് സംവിധാനങ്ങളും ഘടിപ്പിച്ച AI പ്രാപ്തമാക്കിയ സ്മാർട്ട് ഗ്ലാസുകൾ പോലീസ് ഉദ്യോഗസ്ഥർ ഉപയോഗിക്കും. തിരക്കേറിയ ഇടങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യക്തികളുടെ മുഖങ്ങൾ സ്കാൻ ചെയ്ത് പോലീസ് ഡേറ്റാബേസുകളുമായി തത്സമയം താരതമ്യം ചെയ്യാൻ ഈ ധരിക്കാവുന്ന സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. ഇതിലൂടെ അറിയപ്പെടുന്ന കുറ്റവാളികളെയോ സംശയാസ്പദമായ പെരുമാറ്റമുള്ളവരെയോ ഉടനടി തിരിച്ചറിയാനും മുന്നറിയിപ്പ് നൽകാനും സാധിക്കും. പരേഡ് റൂട്ടിൽ വിന്യസിക്കുന്ന തിരഞ്ഞെടുത്ത ഉദ്യോഗസ്ഥർക്ക് ഈ സ്മാർട്ട് ഗ്ലാസുകൾ വലിയ സഹായകരമാകുമെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. സാധ്യതയുള്ള ഭീഷണികളെ പെട്ടെന്ന് കണ്ടെത്താനും പ്രതികരിക്കാനും ഇതിലൂടെ സമയം ലാഭിക്കാനാകുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. പൊതുജന സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി സാങ്കേതിക വിദ്യാധിഷ്ഠിത പരിഹാരങ്ങളെ സേന കൂടുതൽ ആശ്രയിക്കുന്നുണ്ടെന്നാണ് ദില്ലി പോലീസിലെ അഡീഷണൽ കമ്മീഷണർ ദേവേഷ് കുമാർ മഹേല വ്യക്തമാക്കിയത്. CCTV ക്യാമറകൾ, വീഡിയോ അനലിറ്റിക്സ് സംവിധാനങ്ങൾ, പുതിയ സ്മാർട്ട് ഗ്ലാസുകൾ എന്നിവ ഒരുമിച്ച് സംയോജിപ്പിച്ചാണ് സമഗ്ര നിരീക്ഷണം നടത്തുന്നത്. ഭൂതല സുരക്ഷയ്ക്കൊപ്പം ആകാശ സുരക്ഷയ്ക്കും സമാന പ്രാധാന്യം നൽകിയാണ് ഇത്തവണത്തെ ഒരുക്കങ്ങൾ നടത്തുക. ഉയർന്ന സുരക്ഷാ മേഖലകൾക്ക് മുകളിലുള്ള വ്യോമാതിർത്തി നിരീക്ഷിക്കുന്നതിനായി ആന്റി ഡ്രോൺ യൂണിറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട്. സെൻസിറ്റീവ് മേഖലകൾക്ക് സമീപം ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ, അതായത് ഡ്രോണുകൾ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉയർന്ന കെട്ടിടങ്ങളുടെ മുകളിൽ സ്നൈപ്പർ ടീമുകളെയും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് ആകാശത്തിൽ നിന്നുള്ളതും ഭൂതലത്തിൽ നിന്നുള്ളതുമായ ഏതൊരു ഭീഷണിക്കുമെതിരെ ഉടനടി പ്രതികരിക്കാൻ ഈ സ്നൈപ്പർ ടീം സഹായിക്കും. പിന്നണിയിലും സുരക്ഷാ ഏജൻസികളുടെ പ്രവർത്തനം അതീവ സജീവമാണ്. ദില്ലി ജില്ല ഉടനീളമുള്ള ഹോട്ടലുകൾ, ഗസ്റ്റ് ഹൗസുകൾ, വാടക വീട്ടുകൾ, വീട്ടുജോലിക്കാർ എന്നിവിടങ്ങളിൽ വ്യാപകമായ പരിശോധനാ ഡ്രൈവുകൾ നടക്കുകയാണ്. ബസ് സ്റ്റോപ്പുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മാർക്കറ്റുകൾ തുടങ്ങി തിരക്കേറിയ പൊതുസ്ഥലങ്ങളിലേക്കും നിരീക്ഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
സംശയാസ്പദമായ ഏതൊരു നീക്കവും തുടക്കത്തിലെ കണ്ടെത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. നഗരത്തിലുടനീളമുള്ള ആയിരക്കണക്കിന് CCTV ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളിൽ ദില്ലി പോലീസ്, അർദ്ധസൈനിക സേനാംഗങ്ങൾ, ഇന്റലിജൻസ് യൂണിറ്റുകൾ എന്നിവ ചേർന്നുള്ള മൾട്ടി ഏജൻസി ഏകോപനമാണ് നടക്കുന്നത്. ഈ സംയുക്ത പ്രവർത്തനത്തിലൂടെ വിവരങ്ങൾ തത്സമയം കൈമാറുകയും ആവശ്യമായ ഇടപെടലുകൾ ഉടൻ നടത്തുകയും ചെയ്യുകയാണ്. പരിശോധനകളിൽ സഹകരിക്കാനും അതോടൊപ്പം തന്നെ സംശയാസ്പദമായ പെരുമാറ്റമോ വസ്തുക്കളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അറിയിക്കാനും ഇതിലൂടെ സഹായിക്കും. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളോടും പോലീസ് അഭ്യർത്ഥന നൽകിയിട്ടുണ്ട്. സമഗ്രമായി വിലയിരുത്തുമ്പോൾ 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ഇന്ത്യയിൽ സാംസ്കാരിക ദേശീയ അഭിമാനത്തിന്റെ പ്രകടനമാകുന്നതിനോടൊപ്പം സുരക്ഷാ സാങ്കേതിക വിദ്യയിൽ രാജ്യം കൈവരിച്ച മുന്നേറ്റത്തിന്റെ ഒരു പ്രതിഫലനവുമാണ്. പരമ്പരാഗത സുരക്ഷയും ആധുനിക സാങ്കേതിക വിദ്യയും കൈകോർത്ത് നിൽക്കുന്ന ഈ ബഹുതല സുരക്ഷാ സംവിധാനം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ ചടങ്ങുകളിൽ ഒന്നിനെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭരണകൂടത്തിന്റെ ദൃഢനിശ്ചയത്തെയാണ് വ്യക്തമാക്കുന്നത്.